ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഗൂഗിളിൽ നമ്മൾ off ചെയ്ത് വെക്കേണ്ട ഒരു ഇമ്പോർട്ടൻ്റ് ആയ ഒരു സെറ്റിങ്സിനെ കുറിച്ചിട്ടാണ് ഷെയർ ചെയ്യുന്നത്. മാത്രമല്ല, നമുക്കൊക്കെ അറിയാം, നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം ഇപ്പോൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളത് ആ സാധനം, ആ ഒരു പ്രൊഡക്റ്റ് വാങ്ങിക്കഴിഞ്ഞാൽ പോലും പിന്നെ നമുക്ക് വീണ്ടും വീണ്ടും അത്തരത്തിലുള്ള ആഡ്സ് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും. ഇപ്പോൾ നമ്മൾ ഗൂഗിളിൽ കയറിയിട്ട് എന്തെങ്കിലും ഒരു സാധനം സെർച്ച് ചെയ്യുക, എന്തെങ്കിലും ഒരു ഷൂവോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സാധനങ്ങൾ സെർച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ അതിൽ നിന്ന് എക്സിറ്റ് ആയി നമ്മൾ ഫേസ്ബുക്ക് ആണെങ്കിലും ശരി, വേറെയുള്ള ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ് ഏതെടുത്താലും അതുമായി ബന്ധപ്പെട്ട് ആ പ്രൊഡക്റ്റുമായി ബന്ധപ്പെട്ട് ആഡ്സ് അല്ലെങ്കിൽ പരസ്യങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും നമ്മളെ വാളിൽ. അപ്പോൾ അത്തരത്തിൽ നമുക്ക് നമ്മൾ പേഴ്സണലൈസ്ഡ് ആയിട്ട് വരുന്ന ആഡുകൾ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ഗൂഗിൾ ചെറിയൊരു settings ഉണ്ട്. ആ settings ജസ്റ്റ് ഒന്ന് off ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു പരിധിവരെ നമുക്ക് അത്തരത്തിലുള്ള ആഡുകൾ വന്ന് ബുദ്ധിമുട്ടാവുന്നത് ഒഴിവാക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ അത് ഏതാണ് settings എന്നൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ അവസാനം വരെ കണ്ടു തീർച്ചയായും നിങ്ങൾക്ക് ഉപകാരപ്രദം ആയിരിക്കും. ഓക്കെ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ ഗൂഗിൾ ഫോണിൽ സെറ്റിങ്സിൽ വന്നിട്ടുണ്ട്. സെറ്റിങ്സിൽ താഴോട്ട് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഗൂഗിളിൻ്റെ ഒരു എംബ്ലം ഉണ്ടാവും. അതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ മാനേജ് ഗൂഗിൾ അക്കൗണ്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യുക. അതിൽ പേഴ്സ് ഡാറ്റ ആൻഡ് പ്രൈവസി എന്ന് പറഞ്ഞ ഭാഗത്തേക്ക് വരിക. താഴോട്ട് ഒന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ ഒന്നുകിൽ പേഴ്സണൽ പേഴ്സണലൈസ്ഡ് ആഡ്സ് എന്ന് കാണിക്കുന്നുണ്ട്. ഇപ്പോൾ അതിൽ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഞാൻ എൻ്റെ ഓൾറെഡി ഓഫ് ആയിട്ടാണ് ഞാൻ ഇട്ടിട്ടുള്ളത്. ഇത് ആരുടെയെങ്കിലും ഓൺ ആയി കിടക്കുന്നുണ്ട് എങ്കിൽ ജസ്റ്റ് ഒന്ന് off ചെയ്യും. അപ്പോൾ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ അപ്പോൾ അത് ഓൺ ആയിട്ടുണ്ട്. അപ്പം ഞാൻ അത് off ചെയ്യണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഇത്തരത്തിൽ തന്നെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ടേൺ ഓഫ് എന്നുള്ളതിൽ കാണിക്കുന്നുണ്ട്. അത് ജസ്റ്റ് ടേൺ ഓഫ് എന്നുള്ളത് ജസ്റ്റ് ഒന്ന് ക്ലിക്ക്, എൻ്റെ ഓൾറെഡി off ആയിട്ടാണ് കിടക്കുന്നത്. എന്നതിന് ശേഷം ഇവിടെ ഗോട്ടിറ്റ് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്യാം. ഇപ്പോൾ ആ ഒരു സംഭവം ഓഫായി കിടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ off ചെയ്ത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത്തരത്തിൽ പേഴ്സണലായിട്ട് വരുന്ന പേഴ്സണലൈസ്ഡ് ആയിട്ടുള്ള വരുന്ന ആഡുകളിൽ നിന്ന് ഒരു പരിധിവരെ നമുക്ക് മുക്തി നേടുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. നന്ദി, നമസ്കാരം, thank you.